ഹൈന്ദവ ദേവാലയങ്ങളിൽ ഇന്ന് അവരുടെ വിശ്വാസമനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് ശിവരാത്രി അവരെ അമ്പലങ്ങളിൽ വളരെ കൃത്യമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഇന്ത്യയുടെ ഭരണഘടനക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. എന്നാൽ പുതിയ നിയമം കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാനുമൊക്കെ വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ ആരാധനാലയങ്ങൾ കേൾക്കുന്ന പ്രാർത്ഥനാ ഗീതങ്ങളുമൊക്കെ അതിനും അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ ഹൈന്ദവ ദേവാലയങ്ങളിൽ ഇന്ന് അവരുടെ വിശ്വാസമനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് ശിവരാത്രി അവരെ അമ്പലങ്ങളിൽ വളരെ കൃത്യമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഇന്ത്യയുടെ ഭരണഘടനക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അവിടെ രാജ്യത്തെ സ്വാതന്ത്ര്യമാകുമ്പോൾ 947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആരാധനാലയങ്ങൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, ആ ആരാധനാലയങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ് ഭരണഘടന പറയുന്നത്. എന്നാൽ പുതിയ നിയമം കൊണ്ടുവന്ന് രാജ്യത്തെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയങ്ങളെ, ക്രൈസ്തവ സമുദായത്തിന്റെ ചർച്ചുകളെ ഒക്കെ തകർക്കാനും അതൊക്കെ ഇല്ലായ്മ ചെയ്യാനുമൊക്കെ വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും ആ ആരാധനാലയങ്ങളെ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ ആരാധനാലയ നിയമങ്ങളുടെ ആ സംരക്ഷണത്തിന് ചോദ്യചിഹ്നമായി ഇന്ത്യയുടെ ഭരണകൂടം മുന്നോട്ട് പോകാൻ. ഈ മൂന്ന് വിഷയങ്ങളിലും പ്രതിഷേധമറിയിച്ചുകൊണ്ട് നടക്കുന്ന റാലിയാണ്. എസ്കെഎസ്എസ്എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി കേരളത്തിലെ ആദ്യത്തെ ഒരു മതസംഘടനയാണ് അതിനെതിരെ ശക്തമായി പ്രതിഷേധ റാലി നടത്തുന്നത്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ എല്ലാവരും ആ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ആ പൗരാവകാശ മനുഷ്യാവകാശ ആ റാലിയിൽ അണിനിരന്നുകൊണ്ട് ആ പ്രതിഷേധ സംഗമത്തിൽ നാളെ കോഴിക്കോട്ട് കടപ്പുറത്ത് നടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ആ പൗരാവകാശ മനുഷ്യാവകാശ സംരക്ഷണ റാലിയിൽ അണിചേർന്നുകൊണ്ട് ആ പ്രതിഷേധ സംഗമത്തിൽ നിങ്ങൾ പങ്കെടുക്കണമെന്നാണ് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റു വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ശേഷം വരുന്ന പ്രഭാഷകന്മാർ പറയും. നാളെ നടക്കുന്ന ആ വലിയ പ്രതിഷേധ സംഗമത്തിൽ നിങ്ങളുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാവണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി വരാൻ പോകുന്നൊരു തലമുറക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ, ഈ സംവിധാനത്തിൽ, ഈ രാജ്യത്തോട് മുൻഗാമികൾ കാണിച്ചെന്ന കൂറ്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു. ആ പ്രയാസങ്ങളൊക്കെ സഹിച്ച് രാജ്യത്തെ സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അവർ കണ്ട സ്വപ്നം പൂവണിയണം. ആ സംവിധാനം ഈ ലോകം അവസാനിക്കുന്നതുവരെ നിലനിൽക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രതിഷേധിക്കണം, അവകാശത്തിന് വേണ്ടി പോരാടണം. ആ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധങ്ങൾ അത് അവതരിപ്പിക്കാനും പ്രതിഷേധം നടത്താനും അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരം പോരാട്ടങ്ങൾ നടത്താനുമൊക്കെ രാജ്യത്ത് അവകാശമുണ്ട്. ആ അവകാശത്തിൽ നിന്നുകൊണ്ടാണ് നാളെ എസ്കെഎസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റി അങ്ങനൊരു പ്രതിഷേധ സംഗമം കോഴിക്കോട് നടക്കുന്നത്, റാലി നടത്തുന്നത്. അതിലൊക്കെയും നിങ്ങൾ പങ്കാളികളാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.